ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ചെമ്പനീർപ്പൂവിൻ്റെ വരാനിരിക്കുന്ന കിഡിലൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിത ജൈത്രയാത്ര മുന്നോട്ട് തന്നെ കുതിച്ചു പായുകയാണ്. രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ രേവതിക്ക് ശത്രുവായി മാറിയ നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ കയ്യോടെ പൊക്കിയ ചന്ദ്രമതി തീർച്ചയായിട്ടും ശ്രുതിയെ പുറത്താക്കാനുള്ള തന്ത്രം മെനയുകയാണ്. രേവതി ഒന്നും അല്ല ഇപ്പോൾ നമ്മുടെ ചന്ദ്രമതിയുടെ ടാർഗറ്റ്. ചന്ദ്രമതിയുടെ ശത്രു എന്ന് പറയുന്ന ശ്രുതിയാണ്. തൻ്റെ മകനായ ശ്രുതിയിൽ നിന്നും എങ്ങനെ ഈ ശ്രുതിയെ ഒന്ന് ഒഴിപ്പിച്ച് വിടാം, ശ്രുതിക്ക് മറ്റൊരു നല്ല ബന്ധം എങ്ങനെ കണ്ടെത്താമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. ശ്രുതിയാണെ പെട്ടിരിക്കുന്നൊരവസ്ഥയും എന്തൊക്കെ ചെയ്തിട്ട് ഈ പുള്ളിക്കാരി ഒന്ന് കയ്യിലെടുക്കാമെന്ന് വിചാരിച്ചിട്ടും സ്വാധീനിക്കാമെന്ന് വിചാരിച്ചിട്ടും നടക്കാത്ത അവസ്ഥ. എത്ര സ്വത്ത് കൊടുത്താലോ അല്ലെങ്കിൽ എന്തൊക്കെ കൊടുത്താലും കള്ളം പറഞ്ഞവൾ എന്ന ഒരു ലേബലിൽ തന്നെയാണ് ചന്ദ്രമതി ശ്രുതിയെ കാണുന്നത്. കാരണം അച്ഛൻ മരിച്ച അല്ലെങ്കിൽ അച്ഛനില്ലാത്ത ശ്രുതി മലേഷ്യയിലാണ് അച്ഛനെന്ന് പറയുകയും കൊച്ചച്ഛനെ അഭിനയിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് വന്ന ഇറച്ചി വെട്ടുകാരനെയൊക്കെ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതി. അതിനുശേഷമുള്ള കഥയാണ് കേട്ടോ ഈ പറയുന്നത്. അങ്ങനെ ശ്രുതി വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. മാത്രമല്ല ശ്രുതിയെ കുടുക്കാനായിട്ട് എപ്പോഴും നവീൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാൾക്ക് കഥകളൊക്കെ അറിയാലോ, ശ്രുതിയെക്കുറിച്ചുള്ള കഥകളൊക്കെ. അതോടൊപ്പം തന്നെ ശ്രുതിയെ കൊടുക്കാനായിട്ട് മറ്റൊരാളും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ശ്രുതിയെ കൂടെ നിർത്തിക്കൊണ്ട് ശ്രുതിയെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ശ്രുതിയെ കൂടെ നിർത്തി നമ്മുടെ സച്ചിയെ ആ കുടുംബത്തിലെ ഒരു ചാരനായിട്ട് ഈ ശ്രുതിയെ കണ്ടുകൊണ്ടാണ് സച്ചി ഇല്ലാതാക്കാനായിട്ട് ശ്രുതിയെ കൂടെ നിർത്തുന്നത് മറ്റാരുമല്ല, നമ്മുടെ ആന്റണി തന്നെയാണ്. ആന്റണിയും ഈ രേവതിയുടെ ആങ്ങളെയും തമ്മിൽ, ശരത്തും തമ്മിൽ ഇപ്പോൾ വലിയ കണക്ഷനൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ കഥ അപ്കമിങ് എപ്പിസോഡിൽ കഥ വരാനിരിക്കുന്ന സമയത്ത് അവർ തമ്മിലുള്ള കണക്ഷൻ അങ്ങനെ എല്ലാം കൊണ്ട് മാറി. ശരത്ത് നല്ല വഴിയിൽ പോകാനും തുടങ്ങി. പക്ഷേ ഈ ആന്റണിക്ക് അന്നേരം വീണ്ടും വീണ്ടും സച്ചിയോട് ശത്രുതയായിരിക്കുകയാണ്. അപ്പോൾ സച്ചിയെ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് ശ്രുതിയെ കൂട്ടുപിടിച്ച് സച്ചിയുടെ കാറിൻ്റെ കീയ ശ്രുതിയെ കൊണ്ടെടുപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആന്റണി ഈ കീ എടുപ്പിച്ചതിന് ശേഷം സച്ചിയുടെ കാറിൻ്റെ ബ്രേക്ക് കളയുകയാണ് കേട്ടോ. സച്ചിയുടെ കാറിൻ്റെ ബ്രേക്ക് കളഞ്ഞ് അങ്ങനെ വലിയൊരു ട്രാഫിക്കിൽ സച്ചി പെട്ടുപോവുകയാണ് ബ്രേക്കില്ലാത്ത വണ്ടിയുമായിട്ട്. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. തൊട്ട് മുന്നിലൊരു ഓട്ടോയിൽ കുറേയധികം ആ കുട്ടികളെയും കൊണ്ട് പോകുന്ന, സ്കൂൾ കുട്ടികളെയും കൊണ്ട് പോകുന്ന ഒരു ഓട്ടോ. എന്തായാലും സച്ചിക്കൊരിക്കലും ആ കുട്ടികളെ ഇല്ലാണ്ടാക്കാൻ അല്ലെങ്കിൽ കുട്ടികളെ രക്ഷിക്കാനാണ് സച്ചി നോക്കുകയുള്ളൂ. തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും ആ കുട്ടികളെ രക്ഷിച്ചെടുക്കാനുള്ള സച്ചിയുടെ ശ്രമത്തിൽ ഈ വണ്ടി സച്ചി നേരെ കൊണ്ടിടിപ്പിക്കുന്നത് മറ്റൊരു വണ്ടി, ഒരു ബൈക്കിന് പുറത്തേക്കാണ് കേട്ടോ. അവിടെയും വലിയൊരു ശത്രുത ഉടലെടുക്കുകയാണ്. ആ ബൈക്ക് ആരുടെ ആയിരുന്നെന്നറിയാവോ? ഒരു ട്രാഫിക് പോലീസുകാരൻ്റെ. ആ ട്രാഫിക് പോലീസുകാരന് നമ്മുടെ കഥയിൽ വലിയൊരു റോളുണ്ട്. നമ്മുടെ കാതോട് കാതോരം എന്ന ഒരു സീരിയലിലെ അർജുനാണ് കേട്ടോ ട്രാഫിക് പോലീസുകാരനായിട്ട് വരുന്നത്. അപ്പം തന്നെ ആ കഥയിൽ അർജുന് എത്രത്തോളം റോളുണ്ടെന്ന്, ആ ഒരു നായകന് എത്രത്തോളം റോളുണ്ടെന്ന് നമുക്കറിയാലോ. അങ്ങനെ ആ ട്രാഫിക് പോലീസുകാരൻ നേരത്തെ ഇതുപോലെ സച്ചിയും ഇയാളും തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിലുള്ള ശത്രുത, ഈ ട്രാഫിക് പോലീസുകാരനും ഈ സച്ചിയും തമ്മിലുള്ള ശത്രുത കുറച്ച് എങ്ങനെയും സച്ചിയെ കൊടുക്കാനായിട്ട് ഈ ട്രാഫിക് പോലീസുകാരനെ നോക്കിയിരിക്കണ സമയത്താണ് ദാ വണ്ടി കൊണ്ടുവന്ന് തൻ്റെ ബൈക്കിൽ ഇടിച്ചിരിക്കുന്നത്. തന്നെ കൊല്ലാനായിട്ട് നോക്കി ശത്രുത കൊണ്ട് തന്നെ കൊല്ലാൻ ശ്രമിച്ച ഒരു കുടിയൻ എന്ന രീതിയിലാണ് സച്ചിയെ ചിത്രീകരിക്കുന്നത്. സത്യത്തിൽ സച്ചി മദ്യപിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സച്ചി പല തവണ പറയുന്നുണ്ട് തൻ്റെ വണ്ടിയുടെ ബ്രേക്ക് പോയതാണ്, ദയവ് ചെയ്ത് തന്നെ വെറുതെ വിടണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ സച്ചിയുടെ ലൈസൻസ് കട്ട് ചെയ്യാനും സച്ചിയുടെ വണ്ടി പിടിച്ചു വെക്കാനും ഒക്കെയാണുള്ള ശ്രമത്തിലാണ്. സച്ചിയാണ് ആകെ തളർന്നു പോയി. കാരണം ലൈസൻസ് കട്ടാവുക എന്ന് പറഞ്ഞ് സച്ചിയുടെ ജീവൻ തന്നെ ഇല്ലാണ്ടാകുന്നതിന് തുല്യമാണ്. കാരണം സച്ചിയുടെ ജീവശ്വാസമാണ് ആ വണ്ടിയും ആ ഒരു സ്റ്റിയറിംഗ് വീലും ഒക്കെ. അത് ഇല്ലാണ്ടാകാൻ പോവുകയാണ് ഈ സസ്പെൻഷൻ മൂലം. അങ്ങനെ ആ ഒരു നമ്മുടെ ലൈസൻസ് സസ്പെൻഡ് ആയാൽ അതാണല്ലോ സംഭവിക്കാൻ പോകുന്നത്. ഇയാൾ ശരിക്കും ലീഗലി തന്നെ ഈ ട്രാഫിക് പോലീസുകാരെ മുന്നോട്ട് പോവുകയാണ്. സച്ചിയോ രേവതിയോ ഒക്കെ ചെന്ന് കായേക്കാലെ പിടിച്ചിട്ടും അയാൾ തയ്യാറാവുന്നില്ല അത് അംഗീകരിക്കാനായിട്ട്. അവസാനം വമ്പനൊരു ട്വിസ്റ്റുണ്ട്. ഈ സച്ചി പലതവണ പറഞ്ഞിട്ടും ഇല്ല, കിട്ടിയില്ല, വണ്ടി വിട്ടുകൊടുക്കാനൊന്നും തയ്യാറായില്ല. പക്ഷേ രേവതി പിന്നെ ഇറങ്ങി തിരിച്ചു, ഇത് കണ്ടുപിടിക്കണം എന്താണ് സംഭവിച്ചതെന്ന്. അങ്ങനെ രേവതി മാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങളൊക്കെ പറയാനായിട്ടൊക്കെ ചെന്നതാണ്. ആ സമയത്താണ് രേവതി കേൾക്കുന്നത് രണ്ട് പോലീസുകാർ തമ്മിലുള്ള സംസാരം. ഒരു ഇച്ചിരി പ്രായമായ റിട്ടയർഡ് ആവാറായ ഒരു പോലീസുകാരനാണ്. ആ പുള്ളിക്കാരൻ്റെ കൈക്കൊരു വയ്യായികയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഓ എന്ത് പറയാനാ, അരുൺ എന്നാണ് നമ്മുടെ ട്രാഫിക് പോലീസുകാരൻ്റെ പേര്. ആ സാർ എന്ത് ചെയ്യാനാ, സാറിനോട് പറഞ്ഞിട്ട് കേട്ടില്ല, ഒരു ബ്രേക്കില്ലാത്ത വണ്ടിയിൽ എന്നെ കൊണ്ട് കയറ്റി, എന്നിട്ടോ ഒരു രക്ഷയില്ല. ആ ബ്രേക്കില്ലാത്ത വണ്ടിയിൽ ഞാൻ പോയി. എന്നിട്ട് അരുൺ സാർ ബൈക്കിന് പോവുകയും ചെയ്തു. അവസാനം എൻ്റെ കൈക്കല്ലേ അപകടം പറ്റിയത് ബ്രേക്ക് കിട്ടാഞ്ഞിട്ട്. അപ്പോൾ ആ ബ്രേക്കില്ലാത്ത വണ്ടി ആരുടെയാണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരാളുടെ, അയാളെ കൊടുക്കാനായിട്ടാണ് അരുൺ സാർ ആ ബ്രേക്ക് ഉണ്ട് എന്നൊക്കെ പോലീസിനോട് കള്ളം പറഞ്ഞത്, അങ്ങനെ ഒരു റിപ്പോർട്ട് നൽകിയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ രേവതിക്ക് സത്യം മനസ്സിലായി. രേവതി ആ പ്രായമായ മനുഷ്യൻ്റെ കയ്യെ കല പിടിക്കുകയാണ്. പക്ഷേ അയാൾ കനിയുന്നില്ല. അങ്ങനെ രേവതിയോട് പറയുകയാണ്, ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇങ്ങനെയൊന്നും അറിഞ്ഞിട്ടില്ല, കുട്ടി പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അവളെ പറഞ്ഞു വിടാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ പുറത്തേക്കിറങ്ങിയ രേവതി അത്ര സങ്കടകരമായ സിറ്റുവേഷനിലും പോലീസ് സ്റ്റേഷനിന് മുന്നിൽ ഗർഭിണിയായൊരു സ്ത്രീയെ സഹായിക്കുന്നത് ജനലിലൂടെ ഈ പുള്ളിക്കാരൻ കാണുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ മനസ്സലിഞ്ഞു പോയി. എന്തായാലും അതിനിടയ്ക്ക് ഇൻസ്പെക്ടർ, അതായത് ഈ അരുൺ ട്രാഫിക് പോലീസുകാരനാണ്, ഈ പുള്ളിക്കാരൻ കേസ് കൊടുത്ത ഇൻസ്പെക്ടറുടെ വീട്ടിൽ പോയിട്ടും കയ്യേക്കാലെ പിടിക്കുന്നുണ്ട് നമ്മുടെ രേവതി. ആ സമയത്തും ഈ അരുൺ എന്ത് ചെയ്യുന്നറിയാവോ, പല തവണ ഈ നമ്മുടെ സച്ചി മദ്യപിച്ചിട്ടു സച്ചിയുടെ കൂട്ടുകാരൊക്കെ പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഈ സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്യുകയാണ് ഈ പോലീസുകാരൻ. അപ്പോൾ തീർച്ചയായിട്ടും സച്ചി കുറ്റക്കാരനായേ. അങ്ങനെ ആ ഇൻസ്പെക്ടർ പോലും രേവതിയെ കൈയൊഴിയുകയാണ്. പക്ഷേ ആ ഒരു സമയത്താണ് രേവതി ഈ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കാണുന്നതും. രേവതി നേരെ ചെന്ന് പോലീസുകാരനോട്, ഇൻസ്പെക്ടറോട് പറഞ്ഞു, ഒരിക്കലും എൻ്റെ ഭർത്താവ് ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, എൻ്റെ ഭർത്താവിൻ്റെ കാറ് തിരികെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല ലൈസൻസ് കട്ട് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. അയാൾ കേട്ടില്ല കേട്ടോ. അപ്പോഴാണ് തെളിവായിട്ട് അല്ലെങ്കിൽ ഒരു സാക്ഷിയായിട്ട് ഈ കൈമേലാത്ത പോലീസുകാരൻ വന്നിട്ട് സത്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നത്. അപ്പം അതേ കിട്ടി നമ്മുടെ അരുണിന് സസ്പെൻഷൻ, അതായത് ട്രാഫിക് പോലീസുകാരന് സസ്പെൻഷൻ കിട്ടി. ഈ ട്രാഫിക് പോലീസുകാരൻ എന്താണ് നമ്മുടെ കഥയിൽ റോളെന്ന് വല്ല അറിയാവോ? ദേവു ഇല്ലേ ദേവു, രേവതിയുടെ അനിയത്തി ദേവു, ദേവുവിൻ്റെ ലൈന ഈ അരുൺ. ദേവുവിനെ കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹിച്ച് രണ്ടുപേരും നല്ല പരിചയക്കാരും അതുപോലെ തന്നെ രണ്ടുപേരുടെയും. അപ്പോൾ ദേവു ഒരു ഹോസ്പിറ്റലിൽ ചെറിയൊരു ജോലിയാണ്. അപ്പോൾ ദേവു ഈ ഹോസ്പിറ്റലിൽ ഈ അരുണിൻ്റെ അമ്മ വന്നു ഹോസ്പിറ്റലിൽ, അരുണാണ് കൊണ്ടുവന്നത്. അങ്ങനെയാണ് കേട്ടോ ഇവർ കൂട്ടായത്. അങ്ങനെ കട്ട റൊമാൻറ്റിക് സ്റ്റൈലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രേവതിയാണോ സച്ചിയാണോ ഈ ദേവുവിൻ്റെ ചേച്ചിന്നോ ചേച്ചിയുടെ ഭർത്താവെന്നോ ഒന്നും അറിയില്ല കേട്ടോ. ഈ രേവതിയെക്കുറിച്ചും സച്ചിയെക്കുറിച്ചും വാതോരാതെ ദേവു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അരുൺ കണ്ടിട്ടില്ല, ഇതാണെന്ന് കണ്ടിട്ടില്ല. അങ്ങനെയാണ് ഇവർ ഈ തമ്മിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളൊക്കെ ആവുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവർ കാണുന്നൊരു നിമിഷം എന്തായിരിക്കും അല്ലേ? ദേവുവിൻ്റെ കല്യാണം അല്ലെങ്കിൽ ദേവു കല്യാണം കഴിക്കാൻ പോകുന്നത് ഈ ചെറുക്കനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴോ സച്ചി സമ്മതിക്കുവോ? അതല്ല, ഇനി സച്ചി കല്യാണത്തിന് വരാനായിട്ട് ഈ ചെറുക്കൻ സമ്മതിക്കുവോ? വലിയൊരു ട്വിസ്റ്റ് തന്നെ ഇനി നടക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാ ദിവസവും നമ്മുടെ ഈ ചാനലിലൂടെ വരാനിരിക്കുന്ന ഇതുപോലെയുള്ള കിഡിലൻ വിശേഷങ്ങളും ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഒന്നിരാടം ഒന്നിരാടം ദിവസങ്ങളിലായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ, അപ്പോൾ ചിലപ്പോൾ സമയം കിട്ടുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ എല്ലാ ദിവസവും ഇട്ടുവെന്ന് വരും. അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാനായിട്ട്. അപ്പോൾ see you again, thank you.